ഹരേ കൃഷ്ണ. ജ്യോതിഷപ്രകാരം ചിങ്ങം മാസത്തിൽ ലോട്ടറി ഭാഗ്യം വരുന്ന നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ഇനി ജീവിതത്തിൽ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവപ്രീതി വരുത്തുന്നതും ഭാഗ്യാനുഭവങ്ങൾ വേഗത്തിൽ ലഭിക്കാൻ ഇടയാക്കും. ജീവിതത്തിൽ നിങ്ങളെ മാറ്റി നിർത്തിയവരെല്ലാം നിങ്ങളെ തേടിയെത്തുന്ന കാലം വിദൂരമല്ല. രോഗദുരിതങ്ങളിൽ നിന്നും മുക്തി നേടും. സൂര്യൻ ഇവർക്ക് ലാഭസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിത സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. പൊതുവായ ജ്യോതിഷപ്രകാരം ലോട്ടറി ഭാഗ്യമുള്ള നക്ഷത്രജാതർ വിശാഖം, മകം, അവിട്ടം, പൂരം, ഉത്രാടം, ഉത്രം, ചിത്തിര, തിരുവോണം, ചോതി എന്നിവയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവരെയും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.